ഹലോ.
ലിൻഡ, നിനക്ക് കാറാണോ ഇഷ്ടം ബൈക്കാണോ ഇഷ്ടം?
ഉം. ഞാൻ ഏതാ ഇഷ്ടംന്ന് പറയേണ്ടത്?
നീ നിന്റെ ഇഷ്ടം പറ.
എനിക്ക് പണ്ട്, അതായത് കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എനിക്ക് ബൈക്കിൽ പോകാനായിരുന്നു ഇഷ്ടം.
ഏ
ഇപ്പൊ എനിക്ക് കാറിൽ കയറുക, ഉറങ്ങുക, അത്രേ ഉള്ളൂ.
ഏ ഏ
പക്ഷെ നീ ചോദിച്ചാല് ഒരു ഉള്ളടക്കം എന്താന്ന് മനസ്സിലായി.
ആ, അതെന്താണെന്നറിയോ, എനിക്കില്ലേ, എനിക്ക് പണ്ട് കാറൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഉം. ഉം, ഉം.
അപ്പം ഞാൻ ഈ ബൈക്കുമ്പോൾ പോകുമ്പോഴേ എല്ലാവരും ഇങ്ങനെ കളിയാക്കൂട്ടാ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനെ കാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഈ അവൾ കാറിൽ, അവളൊക്കെ എപ്പോഴും കാറിലാണ് പോവുള്ളൂ കേട്ടാ.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ അപ്പം അവളെന്നോട് പറയും, എനിക്കൊന്നും ബൈക്കുമ്പോൾ പോകാൻ ഇഷ്ടമല്ല എന്ന്.
ഉം.
അപ്പം ഞാൻ അവളോട് പറയേ, ഈ ബൈക്കുമ്മ കെട്ടിയോനെ കെട്ടിപ്പിടിച്ചിരുന്ന് പോണതിൻ്റെ ഒരു സുഖമുണ്ട്, അത് നിൻ്റെ ഈ കാറിൽ പോയാൽ കിട്ടില്ല മോളെ.
ഉം. ഉം, ഉം. <laughs> ഉം, ഉം.
കാറിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു ആളും രണ്ട് വശത്തേക്ക് നോക്കിയിരുന്ന് ആ ഉറങ്ങുക, ഭാര്യ കിടന്ന് ഉറങ്ങുക, ഭർത്താവ് പാവം വണ്ടി ഓടിച്ചു കൊണ്ടേയിരിക്കുക.
ഇങ്ങനെ നോക്കിയിരിക്കുക, കുറച്ച് കഴിയുമ്പോ ഉറങ്ങുക. ഉം. വണ്ടി ഓടി.
പക്ഷെ ബൈക്കുമ്പോൾ ആവുമ്പോണ്ടല്ലോ അതിനൊരു എന്ത്
ഈ വീഡിയോ എന്റെ കെട്ടിയോൻ കാണണ്ട കേട്ടാ. ഈ വീഡിയോ എന്റെ കെട്ടിയോൻ കണ്ടാ പറയോ, ഇവള് കാറ് കേറി ഡ്രൈവർ ഉണ്ടല്ലോ ഇരുന്നുറങ്ങ.
ആ അതെ, എൻ്റെ കാര്യമാണ് ഞാനും പറയണേ, ഇവളങ്ങനെയാണേ. അപ്പോൾ അവൻ പിന്നേട്ടെ. അപ്പോൾ ഞാനങ്ങനെ പറയാം. അപ്പം എന്ന് വെച്ചാലേ, ആ ഒരു ബൈക്കും ഇരുന്ന് പോണ ആ ഒരു സ്നേഹവും ഒരു പ്രത്യേക ഒരു ഫീലല്ലേ.
ഉം, ഉം. ഞാൻ കൊറേ ബൈക്കിൽ പോയിട്ടുണ്ട് ട്ടാ, ഇഷ്ടം പോലെ.
ആ ആ ആ അല്ല, അപ്പം ഞാൻ അന്ന് അങ്ങനെയാ പറഞ്ഞിരുന്നത്, ഈ ബൈക്ക് കാറിൽ പോണേക്കാൾ നല്ലത് ബൈക്കുമ്മ പോണതാണ്,
ഉം. ഉം, ആ ആ ആ ആ. പക്ഷെ അത് എപ്പോഴും അത് തന്നെയാണ് രസം.
അത് തന്നെ നല്ലത്. പക്ഷെ കുറേയൊക്കെ കഴിയുമ്പോഴില്ലേ, എന്നിട്ട് എന്തുണ്ടായെന്ന് അറിയോ, എന്നോട് പറഞ്ഞു ഇപ്പം പുതിയൊരു വണ്ടി വാങ്ങിക്കാൻ പറഞ്ഞു.
ഉം, ഉം.
അപ്പം ഞാൻ ജന്മണിയെ കൂട്ടാക്കിയില്ല. എനിക്കറിയാം പുതിയ വണ്ടി വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ സെപ്പറേറ്റ് പോകേണ്ടി വരും.
ഉം.
പിന്നെ ഈ കെട്ടിയവന്മാരുടെ പിന്നിലിരുന്ന് പോകാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. അവർ പറയും, നിനക്ക് വണ്ടിയില്ലേ, നിന്റെ കയ്യിൽ പൊക്കൂടെ ഇല്ലേ, നീ പോയിട്ട് വരൂ, നീ പോയിട്ട് വരൂ, അങ്ങനെ പറയും.
ഉം. ആ ആ, നീ ഷോപ്പിലേക്കൊക്കെ ആളുടെ കൂടെ പോവാ.
അപ്പം ഞാൻ എന്നിട്ട് ആദ്യമൊന്നും കൂട്ടാക്കിയില്ല കേട്ടോ വണ്ടി വാങ്ങിക്കാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു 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 മനസ്സുഖം കൂടെ പോയി കിട്ടും.
<laughs>
വണ്ടി വാങ്ങിച്ചോട് കൂടി സത്യമാണ് ആ മനസ്സുഖം കൂടെ പോയി കിട്ടി.
ഇപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നു, ഒറ്റയ്ക്ക് വരുന്നു.
ആ ഒറ്റയ്ക്ക് വരുന്നു. പക്ഷെ അതാ ഒരുമിച്ച് പോണതിൻ്റെ ആ ഒരു സുഖം കിട്ടണില്ല അല്ല, ആ ഒരു സന്തോഷവും ഒരു മനസ്സിനൊരു തൃപ്തിയാണ്.
ആ ആ ആ ആ. അതൊക്കെ പോയി ഒന്ന് Thrissur വരെ പോവാ, അതൊരു രസം വേറെ.
ഉം. എന്ന് വെച്ചാൽ ചില പെണ്ണുങ്ങളിങ്ങനെ പോകണം നമുക്ക് അസൂയ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഒന്നുകൂടി കെട്ടി പിടിച്ചിരിക്കും, ഭയങ്കരമായിട്ടായിരിക്കാം നമ്മൾ അല്ലേ അല്ലേ.
അശു, നമ്മള് പറയല്ലേ, ഏകവചനം മതി, ഞാൻ കെട്ടിപ്പിടിക്കൊന്നുമില്ല.
ഞാനൊക്കെ കെട്ടിപ്പിടിച്ചിരിക്കും, ഞാനൊക്കെ കെട്ടി. പക്ഷേ ഉണ്ടല്ലോ, ഈ കല്യാണം കഴിയാണ്ട് ഇങ്ങനെ വല്ലവൻ്റെ പിന്നാലെ പോകണത് അത്ര നല്ല ഏർപ്പാടല്ല.
ആ, അത് നല്ലതല്ല, അത് നല്ലതല്ല.
ചിലവർ രണ്ട് ഹെൽമെറ്റാണ്, ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല ധാര ബാക്കിലിരിക്കണമെന്ന് അറിയില്ല, കെട്ടിപ്പിടിച്ചിട്ട് പോകുള്ളൂ.
ആ ആ, ഹെൽമെറ്റ് പിന്നെ ഓവർകോട്ട്, എന്തെങ്കിലും ഒരു കോട്ട് ഇടുക, അപ്പൊ അത് തീരെ തിരിച്ചറിയില്ല.
അതന്നെ അതന്നെ. പിന്നെ കല്യാണം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അങ്ങനെ ഒരു ഗുണമുണ്ട്, നമുക്ക് പിന്നെ പേടിക്കണ്ടായിരുന്നേ, ലൈസൻസ് കിട്ടിയുള്ളതല്ലേ, അതുകൊണ്ട് അങ്ങനത്തെ ഒരു പേടിയില്ല.
അത് വേണ്ട, അത് ശരി, അത് ശരി. ഉം.
പക്ഷേ ഈ കാറിൽ പോകുമ്പോഴില്ലേ, കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ കാറുണ്ട് നല്ലത് അല്ലേ, അവരുടെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാറിന് നല്ലത്.
ആ ആ, അതെ അതെ അതെ.
പക്ഷെ അല്ലാണ്ട് ഭാര്യയും ഭർത്താവൊക്കെ കൂടി പോകുമ്പോൾ ആ ഒരു ബൈക്കുമ്പോൾ പോണ സുഖമുണ്ടല്ലോ, കാറിൽ പോയി കിട്ടില്ല.
ഉം. എന്താ ഇത് പറയാനുണ്ടായ കാരണം?
അതെന്താണെന്ന് വെച്ചാൽ എന്താണെയോ, എൻ്റെ ആ, പോയി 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 പോയി.
ആ, ആ, ആ. 2 ദിവസം മുന്നേ നീ പോയാ?
എൻ്റെ ഒരു ഫ്രണ്ട് പുതിയ വണ്ടി വാങ്ങിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പരമാവധി നീ വണ്ടി വാങ്ങിക്കാണ്ടിരിക്കായിരിക്കും നിനക്ക് നല്ലത്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല അതല്ല, നമ്മൾ ആ ഒരു സ്നേഹമൊന്നും കിട്ടില്ലടേ വണ്ടി സെപ്പറേറ്റ് രണ്ട് വണ്ടികളായി കഴിഞ്ഞാൽ, അല്ലേ?
എന്തുവാടി? ഉം, ഉം, ആയിരിക്കാം.
ഉം.
പക്ഷെ അത് അവരുടെയും കൂടി ഒരു എന്താ പറയാ, അവരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് ചിലപ്പോ വണ്ടി ആവശ്യം ഉണ്ടായിരിക്കും.
ആ, അങ്ങനെയൊക്കെ ആയാലും പരമാവധി ഒരുമിച്ച് പോവാൻ ശ്രമിക്കാം, അല്ലേ?
ആ, പരമാവധി നമുക്ക് സ്കൂട്ടറിലോ അങ്ങനെ പോവാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരുമിച്ച് പോയേ.
പിന്നെ ഈ ബൈക്കുമ്പോൾ കാറിൽ പോകുമ്പോഴേ ഈ ഭർത്താവിനെ വണ്ടി ഓടിപ്പിച്ചിട്ട് ഭാര്യമാർ ഉറങ്ങുന്ന ശീലം അത്ര നല്ലതല്ല. പാവങ്ങളാവും. ഞാനൊക്കെ എൻ്റെ ചേട്ടൻ ഡ്രൈവ് ചെയ്യുമ്പോൾ പരമാവധി ഉറങ്ങാണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഞാൻ ബാക്കിലേക്ക് ഇരുന്നിട്ട് ഉറങ്ങാത്ത വല്ല കുട്ടികളുണ്ടെങ്കിൽ ഫ്രണ്ടിലേക്ക് ഇരുത്തും.
ഞാന് ലോങ്
അപ്പോൾ അവരിങ്ങനെ ചേട്ടനായിട്ട് സംസാരിച്ച് പോകുമ്പോൾ അത് അവർക്കൊരു സുഖമാണെന്ന് പറയണേ.
ഞാനുണ്ടല്ലോ ലോങ് പോകുമ്പോ ഞാൻ ഉറങ്ങില്ല. എന്റെ മത്തക്കണ്ണായിരിക്കും എന്റെ ഇങ്ങനെ നോക്കിയിട്ട്.
ആ ആ ആ
പക്ഷെ ഈ തൃശ്ശൂരുകാരല്ലെങ്കിൽ ഇവിടെ അവിടെ ഇവിടെയൊക്കെ പോവാണെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാ ലിൻഡേ എന്ന് വിളിച്ച് ആ ആ എന്നാക്കും.
ആ.
ഏയ് ഞാൻ ഉറങ്ങിട്ടോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചേട്ടൻ്റെ കൂടെ ഇരുന്ന് പോകുമ്പോഴാണ് കേട്ടോ ഉറങ്ങാണ്ടിരിക്കുള്ളൂ. വേറെ ആരുടെയെങ്കിലുമൊക്കെ എൻ്റെ ബ്രദറിൻ്റെ ഒപ്പം അങ്ങനെയൊക്കെ ആരുടെയെങ്കിലും കൂടെ പോകുമ്പോൾ ഞാൻ ഉറങ്ങും.
ആ ഉം. ആ ആ
അതിപ്പോൾ നമുക്ക് പേടിയില്ല, പേടിയല്ല, നമുക്ക് അതൊരു കയറല്ല, നമ്മുടെ കയറിലേക്ക് പറഞ്ഞ കാര്യമില്ല.
ആ ആ ഉം, ഉം.
പക്ഷെ അല്ലാതെ ഇരിക്കുമ്പോൾ നമ്മുടെ ഭർത്താവ് നമ്മുടെ സ്വന്തമാണ്. അപ്പോൾ ആൾക്ക് എന്ത് പറ്റിയാലും അല്ല, അതും എല്ലാവർക്കും വിഷയമാണ്.
ആ ആ ആ അതെ.
പക്ഷെ എന്നാലും പരമാവധി കാറിലിരിക്കുമ്പോൾ ഉറങ്ങാണ്ടിരിക്കുക കേട്ടോ.
ഉം. ആ ഇതെനിക്ക് അതെ.
ഇങ്ങനെ ഉറങ്ങണവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. എൻ്റെ കൂടെ ഉണ്ട് ഒരാൾ. അപ്പം നിങ്ങളിതുപോലെ ആരെങ്കിലും ഉറങ്ങണുണ്ടോ എന്ന് പറയാം.
എടി.
പിന്നെ ഈ ബൈക്കുമ്പോൾ പോണതിൻ്റെ ആ ഒരു സുഖമുണ്ടല്ലോ, അതും കൂടി ഒന്ന് പറയാം അല്ലേ?
ആ അത് നല്ലതാ.
അത് നിങ്ങൾക്ക് ഇഷ്ടമാണ്.